ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി എന്തായാലും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ആദർശിന്റെയും വേണിയുടെയൊക്കെ ജീവിതത്തിലെ നിർണായക ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും രഞ്ജിനിയുടെ ആ ഒരു ചതി ധ്രുവൻ മനസ്സിലായി, ശിവാനിയാണ് രഞ്ജിനി എന്നുള്ള ഒരു സത്യം. അപ്പോൾ രഞ്ജിനി ആദർശിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ധ്രുവന് മനസ്സിലായി. അപ്പോൾ തന്റെ ശിവാനിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ആദർശിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ധ്രുവൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശങ്കർ ഇനി എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നതൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ആദർശും ഗൗരിയും വേണിയും ശങ്കറൊക്കെ ചെന്ന് പെട്ടിരിക്കുന്നത്. അങ്ങനെ അവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ, ആ ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയ നിമിഷത്തിന്റെ ഇടയിൽ ശങ്കർ ഗൗരിയെ വെറുതെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ വേദ അയ്യോ എന്ന് വിളിച്ച് മാറി നിൽക്കുവാണ്. അപ്പൊ ഗൗരി തിരിഞ്ഞു നോക്കുമ്പോൾ ശങ്കറിനെ കാണാനില്ല. അപ്പൊ ഗൗരി വിചാരിച്ചത് ശങ്കർ കൊക്കയിലോട്ട് വീണുപോയോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. അങ്ങനെ അവിടെ എല്ലാം ശങ്കർ ശങ്കർ എന്ന് ഗൗരി ഉറക്കെ വിളിച്ച് ഒരുപാട് തേടി നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ശങ്കർ അവിടുത്തെ ഒരു പാറക്കെട്ടിന്റെ താഴെ ഇങ്ങനെ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പൊ എവിടെ ശങ്കർ, എവിടെ ശങ്കർ എവിടെ എന്ന് ഗൗരി ഒരുപാട് വട്ടം വിളിച്ച് അവസാനം ശങ്കർ ഉറക്കെ വിളിച്ച് പറയാണ്, I love you Gauri, I love you Gauri എന്ന് ശങ്കർ ഉറക്കെ വിളിച്ച് പറയുവാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ ഗൗരിക്ക് ഒരുപാട് സന്തോഷമായി, അതുമോ അതിന്റെ ഒപ്പം തന്നെ സങ്കടമായി. കാരണം ശങ്കർ ഇങ്ങനെ I love you എന്ന് വിളിച്ച് ഉറക്കെ പറഞ്ഞപ്പോൾ തനിക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ ശങ്കർ തന്നെ കളിപ്പിക്കുന്നത് കണ്ടിട്ട് ശങ്കറിന് എന്തെങ്കിലും സംഭവിച്ചു പോയോ എന്ന് പേടിച്ചു പോയി ശങ്കർ ഗൗരിക്ക് സങ്കടം വരുന്നുണ്ട്. അങ്ങനെ ശങ്കറും ഗൗരിയും പിന്നെ പ്രേത അങ്ങനെ കെട്ടിപ്പിടിക്കുകയും പിന്നെ അവരുടെ പ്രണയ നിമിഷങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അത്രത്തോളം ഇഷ്ടമാണ്. അപ്പോൾ ഗൗരിയും തിരിച്ചു പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദർശിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശിവരഞ്ജിനി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദർശ് അവിടെ ശിവരഞ്ജിനിയെ തേടി ഓടി നടക്കുന്ന സമയത്ത് ശിവരഞ്ജിനി ചോദിക്കുന്നുണ്ട്, എന്നെയാണോ തേടുന്നത്? അപ്പോൾ അവരെ രണ്ടുപേരും വീണ്ടും മുഖാമുഖം കാണുന്നുണ്ട്. ആ സമയത്ത് ആദർശ് ശിവരഞ്ജിനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്റെ ജീവിതം ഇങ്ങനെ തുലയ്ക്കാൻ വേണ്ടിയിട്ട് എന്റെ പിറകെ നടക്കുന്നത്? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ ഒരു കൊക്കയുടെ മണ്ടയിൽ നിന്ന് നീ എന്തിനാ എന്റെ പേരൊക്കെ വിളിച്ചത് എന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ ഞാൻ ആദർശേട്ടനോട് ചോദിച്ചതല്ലേ, അപ്പോൾ എവിടെ പോകുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. എന്തായാലും ഞാനത് കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ ഞാൻ ആദർശേട്ടൻ്റെ അടുത്തേക്ക് വന്നതാണ്, എനിക്ക് ആദർശേട്ടനെ ഇല്ലാതെ പറ്റത്തില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ആദർശ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല രഞ്ജിനി, എനിക്ക് നിന്നെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റത്തില്ല, എനിക്കൊരു കുടുംബമുണ്ട്, എനിക്കൊരു ജീവിതമുണ്ട്, നീ ഒരിക്കലും എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്, നീ എൻ്റെ ജീവിതം തൊലയ്ക്കരുത്, നീ എന്നെ വിളിക്കുന്നതോ അല്ലെങ്കിൽ നീ എന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നതോ എന്ന് എനിക്ക് സ്നേഹമായിട്ടൊന്നും തോന്നുന്നില്ല, എനിക്ക് ഒരു ഫീലും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ച് ആദർശ് ശിവരഞ്ജിനിയോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ശിവരഞ്ജിനിയോട് ആദർശ് പറയുവാണ്, എനിക്ക് ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ പറ്റത്തില്ല, നീ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുവാണ്, നീ ഒരിക്കലും എന്നെ ശല്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതും ശിവരഞ്ജിനിക്ക് സഹിക്കാനായില്ല. അപ്പോൾ ആദർശേട്ടൻ എന്നെ വേണ്ട എന്നുണ്ടെങ്കിൽ എനിക്കും എന്നെ വേണ്ട എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി കൊക്കയിലോട്ട് ചാടാനായിട്ട് ഇറങ്ങി ഓടുന്നുണ്ട്. അപ്പോൾ ആദർശിനെ പേടിച്ച് ആദർശ് പിറകെ പോയി ശിവരഞ്ജിനിയെ പിടിക്കുകയും എന്നിട്ട് നീ എന്താ ഈ കാണിക്കുന്നത്, ഭ്രാന്ത് കാണിക്കുവാണോ എന്നൊക്കെ ശിവരഞ്ജിനിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രഞ്ജിനി പറഞ്ഞത് ആദർശേട്ടന് എന്നെ ഇഷ്ടമുണ്ട്, പക്ഷെ ആദർശേട്ടൻ കാണിക്കാത്തതാണ്. പക്ഷെ ഇപ്പോ ആദർശേട്ടന്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് ഇപ്പൊ പുറത്തു വന്നു. അപ്പൊ ആദർശ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും നിന്നെ സ്നേഹ നിന്നെ സ്നേഹിച്ചത് കൊണ്ട് അല്ല ഞാൻ നിന്നെ രക്ഷിക്കാൻ ശ്രമിച്ചത്, എനിക്കൊരു മനുഷ്യത്വമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതെന്ന് ആദർശ് പറയുന്നുണ്ടെങ്കിലും അത് രഞ്ജിനി വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. ആദർശേട്ടന് എന്നെ ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് ആദർശേട്ടൻ എന്നെ ഇങ്ങനെ രക്ഷിക്കാൻ ശ്രമിച്ചതെന്നും ആദർശേട്ടന്റെ മനസ്സിലുള്ളത് എന്താണോ ഇപ്പൊ ശരിക്കും പുറത്തു വന്നു, അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് ആദർശിനെ കെട്ടിപ്പിടിച്ച് ശിവരഞ്ജിനി ഒരു ഉമ്മ കൊടുത്തിട്ട് ഓടുവാണ്. അപ്പൊ ആദർശാണെങ്കിൽ ഒന്നും മിണ്ടാതെ വെറുതെ നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ അവള് കാണിക്കുന്നത് ഭ്രാന്താണ്, ശിവരഞ്ജിനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭ്രാന്താണ് എന്ന് മനസ്സിലാക്കി ഒന്നെങ്കിൽ ശിവരഞ്ജിനിയിൽ നിന്നും മാക്സിമം അകലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഇല്ലെങ്കിൽ എന്തൊക്കെ കാണിച്ചാലും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ വിലക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദർശ് ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും രഞ്ജിനി കേൾക്കത്തില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ രീതിയിൽ വേണിയോട് സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദർശ് ഇതൊന്നും ചെയ്യാതെ പിറകെ പിറകെ ശിവരഞ്ജിനിയുടെ പിറകെ വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അവളെന്തായാലും അത് കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവത്തില്ല എന്ന് ആദർശിന് മനസ്സിലായെങ്കിലും ആദർശ് അത് തയ്യാറാവുന്നില്ല. അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം നമ്മുടെ ചാരങ്ങാട്ട് വലിയൊരു പ്രശ്നം, അതായത് നമ്മുടെ മഹാദേവൻ രാധാമണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശേഖരന്റെ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കമലയെ പറഞ്ഞ് മനസ്സിലാക്കുക, അവളിൽ നിന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ ആ ഒരു വിവാഹമോചനം നേടുക എന്ന് രാധാമണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാധാമണി കള്ള കപട സ്നേഹവും കൊണ്ട് കമലയോട് പോ കമലയുടെ അടുത്ത് പോവുകയും എന്നിട്ട് പാലൊക്കെ കൊടുത്ത് കമലയെ സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കുകയും കുഞ്ഞു മരിച്ചതും അങ്ങനെ ഓരോ കാര്യങ്ങൾ കമലയോട് പറഞ്ഞ് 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 കമലയെ വിഷമിപ്പിച്ചിട്ട് രാധാമണി ആ ഒരു കാര്യം പറയുവാണ്, നീ എന്തായാലും ഈ വീട്ടിലെ മരുമള മരുമകളായതുകൊണ്ട് തന്നെ ഈ വീടിന് വേണ്ടി എന്തും ചെയ്യുമെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ നീ ശേഖരന്റെ ജീവിതം മുൻനിർത്തിക്കൊണ്ട് ഒരു വിവാഹമോചനം നേടണം, അതിൽ നീ ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം, എന്തൊക്കെ വന്നാലും നീ ഇപ്പൊ നിനക്ക് നിന്റെ വീട്ടിൽ പോകണമെന്നല്ലേ പറഞ്ഞത്, ഇനി എന്നേക്കുമായിട്ട് വീട്ടിൽ പോയി നിൽക്കാലോ, പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞു, ശേഖരന്റെ വേറെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല, ആ കുട്ടിക്ക് ശേഖരൻ ഉണ്ടാകുന്ന കുഞ്ഞിന് കമല തന്നെ പേരിട്ടോളൂ, അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് കമലയ്ക്ക് ഇവിടെ വന്ന് കാണുകയൊക്കെ ചെയ്യാം എന്ന് കമലയോട് പറഞ്ഞിട്ട് രാധാമണി പോകുന്നുണ്ട്. അപ്പൊ കമലയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ അത്രത്തോളം തകർന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞ് എന്ത് ചെയ്യണമെന്ന് ആലോ അറിയാതെ കമല ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളും നമ്മൾ ചാരങ്ങാട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഗൗരിയും ശങ്കറും അത്രത്തോളം സന്തോഷത്തോടെ ഇവിടെ നടക്കുന്നത് എന്താണ് എന്ന് പോലും അറിയാതെ തൻ്റെ അമ്മയും അച്ഛനും തന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഈ ഒരു കാര്യം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഹണിമൂണിന് പോലും പറഞ്ഞു വിട്ടത് അല്ലെങ്കിൽ സമ്മതിച്ചത് എന്ന് പോലും അറിയാതെ ശങ്കറും ഗൗരിയോടെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ആ കപ്പൽ ആ ഒരു ബോട്ടിൽ നിന്ന് ജാക്ക് ആൻഡ് റോസ് ഇങ്ങനെ കളിക്കുന്നത് പോലെ ഇങ്ങനെ പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇനി ഏഴേഴ് ജന്മങ്ങളും നമ്മൾ ഒരുമിച്ചായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രണയ നിമിഷങ്ങൾ ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വേണിയാണെങ്കിൽ ഭയങ്കര പാചകത്തിലായിരുന്നു. ആ പാചകത്തിന്റെ ഇടയിലാണ് ആദർശിനെ കാണാനില്ല എന്നുള്ള സത്യം വേണി തിരിച്ചറിയുന്നത്. അങ്ങനെ ആദർശിനെ തേടി നടക്കുകയും പിന്നെ ഗൗരിയോട് വന്ന് ആദർശിനോട് വന്ന് സോറി നമ്മുടെ ശങ്കറിനോടും ഗൗരിയോടും വന്ന് പ്രണയം ഇങ്ങനെ അവരെ നിൽക്കുന്നത് കണ്ടിട്ട് അവരോട് ഓരോ കാര്യങ്ങൾ പറയുകയും അവരങ്ങോട്ടും ഇങ്ങോട്ടും പാട്ട് പാടി ഡാൻസ് കളിക്കുന്ന സമയത്താണ് ആദർശ് എവിടെയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ വേണി ഞാൻ ഇവിടെ ഉണ്ടാകുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയും ആ നിമിഷമാണ് എല്ലാവരും തിരിച്ചറിയുന്നത് ആദർശിനെ കാണാനില്ല എന്നുള്ളൊരു സത്യം. അപ്പോൾ ആദർശ് എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് ഗൗരിയും വേണി നിൽക്കുമ്പോൾ അവസാനം ശങ്കറും ഫോട്ടോഗ്രാഫറായിട്ടുള്ള നമ്മുടെ ആ ബോട്ടിലെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, രണ്ട് വഴിക്കായിട്ട് നമുക്ക് തിരിഞ്ഞ നോക്കാം, എന്തായാലും ഇവിടെ തന്നെ കാണും എന്ന് പറഞ്ഞ് ഗൗരിയും വേണിയും ശങ്കറും കൂടി ആദർശിനെ തെരഞ്ഞു നടക്കുവാണ്. അപ്പൊ ഇനി ആദർശിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശിവാനി ഈ തന്റെ സ്വത്ത് തന്റേതായിരുന്നു എന്ന് ധ്രുവൻ തിരിച്ചറിഞ്ഞു. അപ്പൊ ശിവാനിയെ ആദർശിനെയാണ് സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ധ്രുവൻ ആദർശിനെ കൊല്ലാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. പക്ഷേ ആദർശ് ഒരിക്കലും ശിവരഞ്ജിനിയെ സ്നേഹിക്കുന്നില്ല, അത് ധ്രുവന് മനസ്സിലായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആദർശിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? ഇനി ധ്രുവൻ ആദർശിനെ അപായപ്പെടുത്തിയതാണോ, അതോ ഇനി ശിവരഞ്ജിനിയെ പേടിച്ച് ആദർശ് എന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ പോവാണോ? എന്തായാലും ആദർശ് അങ്ങനത്തെ ഭീരു ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ സംഭവിച്ചിട്ടുണ്ടാവുക? ഇനി ശിവരഞ്ജിനി തന്നെ ആദർശിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതാണോ? എന്തായാലും ഗൗരിക്കും ശങ്കറിനും വേണിക്കും ആദർശിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ശിവരഞ്ജിനിയുടെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമാവും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ധ്രുവൻ കാരണം ഇനി ശങ്കറിന്റെയും വേണിയുടെയും ഗൗരിയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതൊരിക്കും ടാറ്റ, ബൈ.